വാടാനപ്പള്ളിയിൽ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. മണലൂർ MLA Murali പെരുനെല്ലിയുടെ 2024-25 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. Vice president Ranya Bineesh, standing committee ചെയർമാൻമാരായ സരിത ഗണേശൻ, സുലേഖ ജമാലു, AS Sabith, മെമ്പർമാരായ MS Sujith, Sreekala Devanand, Shaija Udayakumar എന്നിവർ സംസാരിച്ചു. നടുവിൽക്കര പഞ്ചായത്ത് ഗ്രൗണ്ട്, പൗർണമി ക്ലബ്ബ് പരിസരം, പട്ടിലങ്ങാടി സെന്റർ എന്നിവിടങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
നിർവഹിക്കേണ്ടത്. നമ്മുടെ മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള തെരുവുകളിലും അതുപോലുള്ള ബസ് സ്റ്റാൻഡ് തുടങ്ങിയിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ വ്യാപകമായി നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. കേരളം ആകമാനം തന്നെ കഴിഞ്ഞ 9 വർഷമായി പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രകാശപൂർണ്ണമായി കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഗ്രാമീണ മേഖലകളിലും ഈ പ്രകാശം പരത്തിക്കൊണ്ടാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി തന്നെ MLA ഫണ്ടിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് മണ്ഡലം തല യോഗം ചേരുന്നുണ്ട്. ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ യുവാക്കളുടെ ഇന്നത്തെ സേ നോ ടു ഡ്രഗ്സ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.